മലപ്പുറം പെരിന്തൽമണ്ണ മണ്ണാർമല ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. നാട്ടുകാർ അവരുടേതായ രീതിയിൽ സ്ഥാപിച്ച ക്യാമറയിലാണ് പുലിയുടെ ഏറ്റവും പുതിയ ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്.
മാസങ്ങളായി പുലി ഇടയ്ക്കിടെ ജനവാസ മേഖലയിലെത്തുന്നത് പ്രദേശവാസികളിൽ വലിയ ഭീതിയും ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. വനംവകുപ്പ് ആകെ ഒരു കൂട് മാത്രമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ പലയിടങ്ങളിലായി നാട്ടുകാർ സ്വന്തം നിലയ്ക്ക് ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെയാണ് പുലിയുടെ സാന്നിധ്യം വീണ്ടും കണ്ടെത്താനായത്. പുലിയെ തുടർച്ചയായി കാണുന്നത് കാരണം പ്രദേശവാസികൾ നേരത്തെയും വൻ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. എന്നിട്ടും പുലിയെ പിടികൂടാൻ കഴിയാത്തത് വനംവകുപ്പിന്റെ അനാസ്ഥയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരുപാട് പ്രാവശ്യം പല രീതിയിൽ മറ്റേ പുലിനെ ഞങ്ങൾ നാട്ടുകാർ വെച്ച ക്യാമറയിൽ പുലി കുടുങ്ങിയിട്ടും ഇത്രത്തോളം തെളിവുകൾ ഉണ്ടായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നിസ്സംഗത തുടരുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് മറ്റേ നേരിടേണ്ടി വരും. ഇനി എന്താ ഇപ്പം ഇന്ന് കണ്ടത് ഒരു ജീവിനെ പിടിച്ചുകൊണ്ടാണ്. ഇനി ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ടുള്ളത് കാണാനാണ് വനംവകുപ്പ് നിൽക്കണ വെച്ചാൽ വലിയ പ്രക്ഷോഭം മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വലിയ പ്രക്ഷോഭങ്ങൾ ഇനി ഉണ്ടാവും, വരും ദിവസങ്ങളിൽ ഉണ്ടാവുന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പുലിയെ എത്രയും പെട്ടെന്ന് പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News18 Perinthalmanna.
Idukki ചിന്നക്കനാലിൽ ജനവാസ മേഖലയിൽ പുലിയുടെ ആക്രമണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പെരിയ കനാൽ മേഖലയിലെത്തിയ പുലി വളർത്തുനായയെ ആക്രമിച്ചു. ഒരാഴ്ചയായി തോട്ടമേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. 2 ദിവസം മുൻപ് മറ്റൊരു വളർത്തുനായയെയും ഇവിടെ പുലി പിടിച്ചിരുന്നു.
இதுல வாங்கியா சப்ப கிடந்துச்சு. இந்த இருக்கு வருங்க. இந்த காலத்து பாரு. இந்த
ചക്കക്കൊമ്പൻ അടക്കമുള്ള കാട്ടാനകളുടെ സാന്നിധ്യമുള്ള മേഖലയാണ് ചിന്നക്കനാൽ. ആനകൾ ഉയർത്തുന്ന ഭീഷണിക്ക് പിന്നാലെയാണ് ഇപ്പോൾ പുലിയും ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തോട്ടം തൊഴിലാളി ജോസഫിന്റെ വളർത്തുനായയെ പുലി ആക്രമിച്ചത്. നായയുടെ ഭീതിജനകമായ കുരകേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് പുലിയെ കണ്ടത്. തുടർന്ന് തൊഴിലാളികൾ ബഹളം വെച്ചതോടെ പുലി ഓടിമറഞ്ഞു. പരിക്കേറ്റ വളർത്തുനായയ്ക്ക് ചികിത്സ ലഭ്യമാക്കി. 2 ദിവസം മുൻപ് രാജപാണ്ഡി എന്നയാളുടെ വളർത്തുനായയെയും പുലി പിടിച്ചിരുന്നു.
நேற்றுக்கு தான் நாங்கள் பார்த்தோம். இந்த செக்ஷன் ஆஃபீஸர் வீட்டில் வந்து ஒரு நாயை பிடிச்சு அவர் கம்பு சிறகெல்லாம் வச்சு எரிஞ்ச உடனே போட்டுட்டு ஓடிடுச்சு. ஓடிட்டு அதுக்கு பிற்பாடு தான் போய் ராஜபாண்டி மாமா ராஜபாண்டின்னு சொல்கிற அவங்க வீட்டில் போய் ஒரு கோழியை பிடிச்சதாக இல்லை பிடிச்சிட்டு போயிடுச்சு தகவல் வந்துச்சு. இந்த ஃபாரஸ்ட் ஆஃபீஸர் எவ்வளவு சீக்கிரம் நீங்கள் அதை பிடிச்சு மாற்றணுமோ அவ்வளோ சீக்கிரம் பிடிச்சு மாற்றணும்.
ഒരാഴ്ച മുൻപ് തോട്ടം മേഖലയിൽ പുലിയെ നാട്ടുകാർ കാണുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തോട്ടം മേഖലയിൽ പുലിയിറങ്ങിയതായി ചൂണ്ടിക്കാട്ടി വനം വകുപ്പിൽ പരാതി സമർപ്പിച്ചിട്ടും പുലിയെ തുരത്താൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
അപ്പം ഇതിന് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കണ്ടു കാഴ്ചയില്ലാതെ കേട്ട് കേൾവിയില്ലാതെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ എത്ര പ്രാവശ്യം പരാതി കൊടുത്തിട്ടും ഫോറസ്റ്റ് ഓഫീസർക്കും ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുത്തിട്ടും ഇതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല.
വരും ദിവസങ്ങളിൽ സ്ഥലം സന്ദർശിക്കുമെന്നും പ്രദേശവാസികളുടെ യോഗം വിളിച്ച ശേഷം പുലിയെ പിടികൂടാനുള്ള നടപടി ആരംഭിക്കുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News18 Idukki.
കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ജനങ്ങൾ വന്യമൃഗങ്ങളെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പത്തനാപുരം, പുനലൂർ ഉൾപ്പെടെ മലയോര ഗ്രാമങ്ങളെല്ലാം ഇപ്പോൾ വന്യമൃഗ ഭീതിയിലാണ്.
1.5 വർഷമായി പത്തനാപുരം, പിറവന്തൂർ, തെന്മല, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തുകളിലെ മലയോര വാർഡുകളിലെ ജനങ്ങൾ വന്യമൃഗപ്പേടിയിലാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാന, കാട്ടുപോത്ത്, മലയണ്ണാൻ, മ്ലാവ്, കുരങ്ങ്, മയിൽ തുടങ്ങിയ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നു. ഇവയിൽ പലതിനെയും പേടിച്ച് വീടിനുള്ളിൽ കഴിയേണ്ട അവസ്ഥയിലാണ് ഇവിടെയുള്ളവർ. മലയോര പാതയിൽ കാട്ടാനയും കാട്ടുപോത്തും തമ്പടിച്ചിരിക്കുകയാണ്. സ്കൂൾ വാഹനങ്ങൾക്ക് വനംവകുപ്പ് അകമ്പടി പോകേണ്ട സാഹചര്യവും.
ദിനം പ്രതി കാട്ടാന ഇന്ന് കിഴക്കൻ മലയോര മേഖലയുടെ വഴി അരുവിലാണ് നിത്യവും. സത്യം പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ ഒക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതൊന്നും ഈ ഗവൺമെന്റോ അതല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരൊന്നും കാണുന്നില്ലേ എന്നാണ് സാധാരണ ഒരു നാട്ടുകാരനായ എനിക്ക് ചോദിക്കാനുള്ളത്.
ഫലഭൂയിഷ്ഠമായ മണ്ണായതിനാൽ ചീനി, ചേമ്പ്, തെങ്ങ്, റബ്ബർ, അടയ്ക്ക, വെറ്റക്കൊടി ഉൾപ്പെടെ നിരവധി കൃഷികളാണ് ഇവിടെ പ്രദേശവാസികൾ ചെയ്യുന്നത്. എന്നാൽ വന്യമൃഗങ്ങളെ പേടിച്ച് മാസങ്ങളായി ഒരു കൃഷിയിൽ നിന്നുപോലും ആദായമെടുക്കാൻ കഴിയുന്നില്ല. കൂട്ടത്തോടെ എത്തുന്ന കാട്ടാനകൾ എല്ലാ കൃഷിയും നശിപ്പിക്കുന്നു. പാട്ടക്കൊട്ടിയും പടക്കം പൊട്ടിച്ചും ഇവയെ വനത്തിലേക്ക് ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പരിചിതമായതിനാൽ വയർ നിറച്ച ശേഷം മാത്രമേ ആനകൾ മടങ്ങിപ്പോകാറുള്ളൂ. ആനയുടെ ആക്രമണം തടയാൻ സോളാർ വേലിയോ കിടങ്ങുകളോ സ്ഥാപിക്കണമെന്ന് പ്രദേശവാസികൾ ദശാബ്ദങ്ങളായി ആവശ്യപ്പെടുമ്പോഴും ഇനിയും അധികൃതർ നടപടിയെടുത്തിട്ടില്ല. News 18 Punalur.
Trawling നിരോധന കാലയളവായതോടെ വലിയ കഷ്ടപ്പാടിലാണ് തീരദേശ മേഖല. ഇതിനു പുറമെ വലകൾ കൂടി നശിച്ചതോടെ പ്രയാസത്തിലാണ് കൊല്ലം അഴീക്കലിലെ മത്സ്യത്തൊഴിലാളികൾ. കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകൾ കാരണമാണിപ്പോൾ വലകൾ നശിക്കുന്നത്. ഈ പ്രതിസന്ധിയിൽ സർക്കാർ സഹായം തേടുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
കേരള തീരത്ത് മുങ്ങിയ കപ്പലിൽ നിന്ന് നിരവധി കണ്ടെയ്നറുകൾ കരയ്ക്കടിഞ്ഞിരുന്നു. എന്നാൽ ബാക്കിയുള്ളവ ആഴക്കടലിൽ ഉള്ളതാണ് മത്സ്യത്തൊഴിലാളികളെ ദുരിതത്തിലാക്കുന്നത്. മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ കണ്ടെയ്നറുകൾ കാരണം വലകൾ നശിക്കുന്നതായാണ് പരാതി. കപ്പലിലെ സാമഗ്രികളും വലയിൽ കുരുങ്ങും. ട്രോളിംഗ് നിരോധന കാലയളവ് കൂടിയായതോടെ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം ഇരട്ടിയായി.
കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പ്രതീക്ഷയുള്ള മാസമാണ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം. അപ്പം ഈ ജൂൺ മാസത്തിൽ ഞങ്ങളുടെ വല ഇത് മൂന്ന് പ്രാവശ്യം ഈ പിന്നെ കപ്പലിൽ നിന്ന് മറിഞ്ഞു പോയ കണ്ടെയ്നർ പല കേരളത്തിൻ്റെ കൊച്ചി മുതൽ വിഴിഞ്ഞം വരെ പല സ്ഥലങ്ങളിലും ഇത് വെള്ളത്തിൻ്റെ അടിത്തട്ടി കിടക്കുന്നുണ്ട്. അപ്പം ഇതിൽ തട്ടിയാണ് ഞങ്ങളുടെ വല ഈ 3 പ്രാവശ്യം നഷ്ടം സംഭവിച്ചത്.
ഇതിനകം ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. സർക്കാർ കൈവിടരുതെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ അപേക്ഷ.
ഈ കപ്പൽ അപകടം സംഭവിച്ച അന്ന് മുതൽ ഈ കണ്ടെയ്നർ വിവിധ ഭാഗങ്ങളിൽ ഒഴുകി താന്ന് കിടക്കുന്ന കാരണം പഴയ ഉടക്കല്ല, പഴയ ഉടക്ക് മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം GPS നമ്പരും പൊസിഷൻ നമ്പരും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മത്സ്യബന്ധനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുതിയ പുതിയ ഉടക്ക് വരുന്നതനുസരിച്ച് എല്ലാ മത്സ്യത്തൊഴിലാളികളും വല നഷ്ടപ്പെടുന്നുണ്ട്. ഇതിന് എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒരു നടപടി സ്വീകരിച്ച് ഈ മത്സ്യത്തൊഴിലാളിയായ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു.
ചെറുവള്ളങ്ങൾക്ക് മത്സ്യലഭ്യതയ്ക്ക് സാധ്യതയുള്ള ഇക്കാലയളവിൽ വലകൾ നശിക്കുന്നതിനാൽ മത്സ്യബന്ധനം മുടങ്ങുന്നു. നിരവധി കുടുംബങ്ങളാണ് ഇതുമൂലം ബുദ്ധിമുട്ടുന്നത്. പ്രതിസന്ധി കാലത്ത് സർക്കാർ സാമ്പത്തിക സഹായം നൽകണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. News18 കൊല്ലം.
ടൗണിലെ വലിയ കുഴി കണ്ടെത്തൂ, കുഴിമന്തി സമ്മാനം നേടൂ. ഒരു പ്രത്യേക ഓഫറാണ്. അതുള്ളത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിലെ സമൂഹ മാധ്യമ കൂട്ടായ്മയാണ് ഇങ്ങനൊരു ഓഫർ മുന്നോട്ട് വെച്ചത്. പട്ടണത്തിലെ റോഡ് തകർന്ന് തരിപ്പണമായി പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് സമൂഹ മാധ്യമ കൂട്ടായ്മയായ ട്രോൾ പട്ടാമ്പിയുടെ പുതിയ ഓഫർ വൈറലാവുന്നത്.
വലിയ കുഴിയേതെന്ന് പറയൂ, സമ്മാനമായി ഒരു കുഴിമന്തി തരാം. പട്ടാമ്പി ടൗണിലെ റോഡ് തകർച്ചയ്ക്കെതിരെയുള്ള ട്രോളാണ് വൈറലാകുന്നത്. കുഴികളുടെ ഫോട്ടോ എടുത്ത് ജൂലൈ 4 മുതൽ 6 വരെ ട്രോൾ ഗ്രൂപ്പിൽ ഇടാനാണ് നിർദ്ദേശം. ട്രോളിനപ്പുറം പട്ടാമ്പി ടൗണിലെ കുഴികളെക്കുറിച്ചുള്ള വാർത്ത പുറം ലോകത്തെത്തിക്കുകയാണ് ലക്ഷ്യം. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് മേലെ പട്ടാമ്പി കൂൾ സിറ്റി ജംഗ്ഷൻ വരെ റോഡ് തകർന്നിട്ട് ഏറെക്കാലമായി. ശക്തമായി മഴ പെയ്താൽ നിമിഷങ്ങൾക്കകം വെള്ളക്കെട്ടും രൂപപ്പെടും. രൂക്ഷമായ ഗതാഗതക്കുരുക്കും ജനങ്ങളെ വലയ്ക്കുകയാണ്. 2 കിലോമീറ്റർ സഞ്ചരിക്കാൻ 1 മണിക്കൂറോളം വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിൽ. പരാതികൾ പറഞ്ഞും സമരങ്ങൾ നടത്തിയും രാഷ്ട്രീയ പാർട്ടികളും മടുത്തതോടെയാണ് ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായ ട്രോൾ പട്ടാമ്പി പുതിയ വാഗ്ദാനവുമായി രംഗത്തെത്തിയത്. 2023-ലാണ് റോഡ് നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. വർഷം ഇത്രയും കഴിഞ്ഞിട്ടും 10 കിലോമീറ്റർ പാതാ നവീകരണം പൂർത്തിയായില്ല. കിഫ്ബി ഫണ്ടിൽ നിന്ന് 85 കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള ഭാഗം നവീകരിക്കുന്നത്. News18 Pattambi.
കാട്ടുപഴമായ മൂട്ടിപ്പഴം പുരയിടത്തിൽ വിളഞ്ഞത് വിസ്മയ കാഴ്ചയായി. എറണാകുളം കോതമംഗലം സ്വദേശി ജോയ് ജോസഫിന്റെ പുരയിടത്തിലാണ് മുട്ടിപ്പഴം കായ്ച്ചത്.
കോതമംഗലം വെളിയേൽച്ചാൽ സ്വദേശി ജോയ് ജോസഫിന്റെ വീട്ടിന്റെ അടുക്കളമുറ്റത്തിനോട് ചേർന്നാണ് മൂട്ടിപ്പഴം കായ്ച്ചു കിടക്കുന്നത്. ചുവന്നു തുടുത്ത് കുലയായി കിടക്കുന്ന മൂട്ടിപ്പഴം അതിമനോഹരമായ കാഴ്ചയാണ്. മൂട്ടിമരം ഇവിടെ തനിയെ ഉണ്ടായതാണ്. ഒരുപക്ഷെ ഇതിന്റെ വിത്ത് കിളികൾ മുഖേന ഇവിടെ എത്തിയതാകാം. ഇത് വനത്തിൽ മാത്രമേ കാണാറുള്ളൂ എന്നായിരുന്നു കരുതിയതെന്നും എന്നാൽ മൂട്ടിപ്പഴം നാട്ടിലും കായ്ക്കുമെന്നതിന്റെ തെളിവാണ് ഇതെന്നും വീട്ടുടമയുടെ അനുജനും വാർഡ് മെമ്പറുമായ മാമച്ചൻ ജോസഫ് പറഞ്ഞു.
അടുക്കളയോട് ചേർന്ന് ഒരു മരം വളർന്നു വന്ന് കാണുകയുണ്ടായി. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇത് മുട്ടിപ്പഴത്തിന്റെ മരമാണെന്ന് മനസ്സിലായി. പക്ഷെ സാധാരണ രീതിയിൽ മുട്ടിപ്പഴം നമുക്ക് നാട്ടിലുണ്ടാവാറില്ല, സാധാരണ കാട്ടിലുണ്ടാവാറ്. പക്ഷെ അതിനകത്ത് പഴം ഉണ്ടാവുക എന്നുള്ളൊരു രീതിയിൽ നമ്മൾ നോക്കിയതിന് ശേഷം ഇപ്പം നമുക്ക് ഇത് കായ്ച്ച് ധാരാളം പഴങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ചുവന്ന കളറിലുള്ള മുട്ടിപ്പഴമാണ് ഉണ്ടായിരുന്നത്.
കാട്ടിലെ ഈ പഴം നാട്ടിലെ വസന്തമായി മാറിയതറിഞ്ഞ് നിരവധി പേർ മൂട്ടിപ്പഴം കാണാനും സെൽഫിയെടുക്കാനും എത്തുന്നുണ്ട്. ന്യൂസ് 18 കോതമംഗലം.
ഇനി നാവിൽ കൊതിയൂർന്ന വിഭവങ്ങളുമായി Palakkad Perumudiyoor government oriental higher secondary സ്കൂളിൽ നടന്ന ഫുഡ് ഫെസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന ഭക്ഷ്യമേളയിൽ നാടൻ വിഭവങ്ങളും ഇടം പിടിച്ചു.
നാടൻ വിഭവങ്ങളും ശീതളപാനീയങ്ങളും പോഷകാഹാരങ്ങളും ഉൾക്കൊള്ളിച്ചായിരുന്നു ഭക്ഷ്യമേള. Perumudiyoor government oriental higher secondary സ്കൂളിലായിരുന്നു വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ അണിനിരത്തിയുള്ള മേള. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രകടമാക്കുന്ന തരത്തിൽ ഓല കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. മുതുതല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ജോലികളിലും എല്ലാവരും കൂടി ചെയ്താൽ ആ വീടിനകത്തെ ജോലികൾ വളരെ എളുപ്പത്തിൽ പൂർത്തീകരിക്കാനും വൃത്തിയായി കിടക്കാനും കഴിയും. മാത്രമല്ല, വിദ്യാർത്ഥികൾക്കും അത് അനുഭവമായി മാറും ഭാവിയിൽ. അപ്പൊ അതിലെല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നൊരു വീടിനകത്ത് ജോലികൾ പങ്കിട്ടെടുത്താൽ അത് വലിയ നേട്ടമാണ് ആ വീടിനകത്തുണ്ടാക്കുക. അത് സമൂഹത്തിനും ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.
പോഷകാഹാരത്തെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ഭക്ഷണ പദാർത്ഥങ്ങൾ മനസ്സിലാക്കാനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. വീടുകളിലുണ്ടാക്കിയ വ്യത്യസ്ത തരം പലഹാരങ്ങൾക്കൊപ്പം പഴയകാല ഭക്ഷണങ്ങളും ഫെസ്റ്റിവലിൽ ഇടം പിടിച്ചു.
കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ അഞ്ചാം ക്ലാസ്സിലെ മാത്രം നടത്തിയപ്പോൾ ഇത്തവണ ആറിലും ഏഴിലും ഈ ഭക്ഷ്യ കാര്യങ്ങളെ കുറിച്ച് പാഠഭാഗങ്ങൾ വരുന്നുണ്ട്. അത് കുറച്ച് അവസാനമാണെന്നുണ്ടെങ്കിലും അതുകൂടി കൂട്ടി ഇണക്കിക്കൊണ്ട് ഈ ഒരു പരിപാടി നടത്തി. 5, 6, 7 ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ഒരു ആഹാര പദാർത്ഥമെങ്കിലും കൊണ്ടുവന്നിട്ടുള്ള, മാക്സിമം നമ്മൾ പറഞ്ഞത് 3-ലധികം വരാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ 2, 1 എന്നുള്ള നിലയ്ക്ക് എല്ലാ കുട്ടികളും കൊണ്ടുവന്ന് പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്.
5, 6, 7 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് ഫെസ്റ്റ് നടന്നത്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും കൂടിയാണ് ശാസ്ത്ര സാമൂഹ്യ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ന്യൂസ് 18 പാലക്കാട്.
ഇത്തവണത്തെ കനത്ത മഴയും കാറ്റും ഇടുക്കി കാന്തല്ലൂരിലെ പ്ലം കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. കാറ്റിലും മഴയിലും പഴങ്ങൾ വ്യാപകമായി നിലം പതിച്ചതോടെ കർഷകർക്ക് വലിയ തിരിച്ചടിയായി. മെച്ചപ്പെട്ട വിലയുണ്ടായിരുന്നിട്ടും പഴങ്ങൾ കൊഴിഞ്ഞു പോയതോടെ കൃഷിയാകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
പ്ലം വിളവെടുപ്പ് മെയ് ജൂൺ മാസങ്ങളിലാണ് നടക്കുന്നത്. എന്നാൽ കാലവർഷത്തിനൊപ്പം കനത്ത കാറ്റും വീശിയതോടെ കർഷകരുടെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു. കാറ്റിൽ ഫലങ്ങൾ വ്യാപകമായി നിലം പതിച്ചു. ഇതോടെ പഴങ്ങൾ വിളവെടുത്ത് വിപണിയിലെത്തിക്കാമെന്ന കർഷകരുടെ പ്രതീക്ഷയാണ് അസ്ഥാനത്തായത്. കാന്തല്ലൂരിൽ മറ്റ് പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നവരെയും ഇത്തവണത്തെ കാറ്റും മഴയും പ്രതികൂലമായി ബാധിച്ചു. സാധാരണ കാന്തല്ലൂർ മേഖലയിൽ കർക്കിടകത്തിലാണ് കനത്ത മഴ പെയ്യുക.
ഇപ്രാവശ്യത്തെ വിളവ് മൊത്തം ഈ കാറ്റ്, നേരത്തെ കാറ്റ് വന്നു. സാധാരണ നമുക്ക് കാറ്റ് വരുന്നത് ആടിമാസം എന്ന് പറഞ്ഞാൽ, തമിഴിൽ ആടിമാസം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കർക്കിടക മാസത്തിലാണ് സാധാരണ കാറ്റ് വരുന്നത്. ഇപ്രാവശ്യം നേരത്തെ കാറ്റ് വന്നു ഉള്ള പ്ലം മൊത്തം കൊഴിഞ്ഞു. പ്ലം മാത്രമല്ല, പ്ലമ്മിൻ്റെ കൂടെയുള്ള ആപ്പിളും ചെറിയ ആപ്പിളും എല്ലാം കൊഴിഞ്ഞു പോയി. കൊഴിഞ്ഞു പോയപ്പോൾ കർഷകർക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇപ്രാവശ്യം 200 രൂപയ്ക്ക് മേലിൽ വില വന്നതാണ്. ഇതിൻ്റെ അകത്ത് അത് ഉപയോഗിക്കാൻ കിട്ടിയില്ല. ആ വില നമുക്ക് നമ്മുടെ കർഷകർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല.
ഇത്തവണ മെയ് അവസാനം മുതൽ ശക്തമായ കാറ്റും മഴയുമാണ് മേഖലയിൽ അനുഭവപ്പെട്ടത്.
ഇടുക്കി വെള്ളത്തൂവൽ കൃഷിഭവന്റെയും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. ഓണത്തിന് വിഷരഹിത പച്ചക്കറി എന്ന കൃഷിവകുപ്പിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി നടന്നത്.
ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുവാനും പച്ചക്കറി കർഷകർക്ക് കൂടുതൽ പിന്തുണ നൽകുന്നതിനും ലക്ഷ്യമിട്ട് കൃഷിവകുപ്പ് നടത്തുന്ന പദ്ധതികളുടെ ഭാഗമായാണ് വെള്ളത്തൂവലിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും പരിപാടി സംഘടിപ്പിച്ചത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടികൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രാവശ്യത്തെ ഓണം, കാരണം ഞാറ്റുവേല കൃഷി എന്ന് പറയുന്നത് നമ്മുടെ പൂർവികന്മാർ ശരിക്കും മിഥുന മാസത്തിലെ ഒരു ഈ പച്ചക്കറി തൈകൾ നട്ട് ഓണം സമൃദ്ധിയായിട്ട് ആഘോഷിക്കുന്നതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ് ഈ സമയങ്ങളിൽ കൃഷി ചെയ്യുന്നത്. കാരണം പൂർവികർ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരറിവാണ്, ഈ സമയങ്ങളിൽ കൃഷി ചെയ്താൽ മികച്ച വിളവുണ്ടാവും.
പഞ്ചായത്ത് അംഗം KB Johnson അധ്യക്ഷത വഹിച്ചു. അടിമാലി അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മത്തായി സെമിനാർ നയിച്ചു. നിരവധി കർഷകരും പരിപാടികളിൽ പങ്കെടുത്തു. വിവിധയിനം പച്ചക്കറി തൈകളും ജീവാണുവളവും കർഷകർക്ക് വിതരണം ചെയ്തു. News18 Idukki.
പഠനത്തോടൊപ്പം കരാട്ടയും പരിശീലിക്കുകയാണ് പാലക്കാട് കൊടലൂർ BKMLP സ്കൂളിലെ വിദ്യാർത്ഥികൾ. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളാണ് പരിശീലനം നേടുന്നത്.
അക്രമങ്ങൾക്ക് നേരെ പ്രതിരോധം തീർക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. പട്ടാമ്പി കൊടലൂർ BKMLP school വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകുന്നത്.
നിങ്ങളുടെ സ്കൂളുകളിൽ എല്ലാം പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? പാട്ടായാലും ഡാൻസ് ആയാലും സ്പോർട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട് അല്ലേ? അപ്പൊ ഇനി കരാട്ടയും കൂടി പഠിച്ച് നിങ്ങൾ നല്ല കുട്ടികളാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം ഇവിടെ ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെ സ്വയം പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പഠിക്കുന്നത് അല്ലേ? നമുക്ക് നല്ല ധൈര്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല മനോധൈര്യവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കരാട്ടെ പരിശീലിപ്പിക്കുന്നത് അല്ലേ?
കരാട്ടെ മാസ്റ്റർ മുഹമ്മദ് ആഷിഖിന്റെ നേതൃത്വത്തിൽ കരാട്ടെ പ്രദർശനവും ഉണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസമാണ് പരിശീലനം. 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകുന്നത്. ഭാവിയിൽ രക്ഷിതാക്കൾക്കും കരാട്ടെ പരിശീലനം നൽകാൻ ഉദ്ദേശിക്കുന്നതായും സ്കൂൾ അധികൃതർ പറഞ്ഞു. News18 Palakkad.
കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. ആശുപത്രി സൂപ്രണ്ടിന്റെ മുറിക്കുള്ളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരിപ്പ് സമരം നടത്തി. പോലീസ് എത്തിയാണ് പ്രതിഷേധക്കാരെ ബലമായി നീക്കിയത്.
കുറത്തിക്കുടിയിൽ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെടാനിടയായത് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള വീഴ്ചയാണെന്നാരോപിച്ചും സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം കുഞ്ഞ് മരണപ്പെട്ട യുവതിക്ക് സർക്കാർ സഹായം ലഭ്യമാക്കുക, അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു.
ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ കൃത്യവിലോപം നടന്നിട്ടുണ്ട്. അവർ മെഡിക്കൽ എത്തിക്സിനെതിരായിക്കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു രോഗമില്ല എന്ന് പറഞ്ഞ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അവർക്കെതിരെ കൃത്യമായ നടപടി വേണം. ആ കുട്ടി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ആ കുട്ടിയുടെ അമ്മ മരണത്തോട് മല്ലടിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നിട്ടും 10-12 ദിവസമായിട്ടും നാളിതുവരെ അത്തരത്തിലുള്ള നടപടി സ്വീകരിച്ച ഡോക്ടർക്കെതിരെ യാതൊരുവിധ നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
സൂപ്രണ്ടിനെ മുറിക്കുള്ളിൽ തടഞ്ഞുവെച്ച് മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ച സമരക്കാരെ പിന്നീട് പോലീസെത്തി ബലമായി ഒഴിവാക്കി. അടിമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ച യൂത്ത് കോൺഗ്രസ് സമരത്തിനെതിരെ ആശുപത്രി ജീവനക്കാരും പ്രതിഷേധിച്ചു. സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ ഒരു മണിക്കൂറോളം ഡ്യൂട്ടി നിർത്തി പ്രതിഷേധിച്ചു. News18 Idukki.
മൂന്നാറും ഗ്യാപ് റോഡും പിന്നിട്ട് തേയിലച്ചെരുവുകളുടെയും ആനയിറങ്കലിലെ പച്ചത്തുരുത്തുകളുടെയും കാഴ്ച ആസ്വദിച്ച് ഒരു യാത്ര പോയാലോ? സംസ്ഥാനത്തെ ഏറ്റവും മനോഹരമായ റോഡ് ട്രിപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഇനി മറ്റൊരു ഓപ്ഷൻ കൊടുക്കണ്ട. യാത്രികരുടെ മനസ്സ് കീഴടക്കിയ പാതയിലൂടെ ഇടുക്കിയിലെ നിരത്തുകളിലെ രാജാക്കന്മാരായ ജീപ്പുകൾ നിറഞ്ഞു നീങ്ങുന്ന ആ കാഴ്ച നമുക്ക് കാണാം.
കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് സവാരി നടത്തുന്ന 250 ജീപ്പുകളാണ് ദേശീയപാതയിൽ പെരിയ കനാൽ മേഖലയിൽ ഒരേ സമയം എത്തിയത്. തേയിലച്ചെരുവുകൾക്കിടയിലൂടെ നീങ്ങുന്ന മനോഹര പാതയെ കീഴടക്കി ജീപ്പുകൾ.
ഓരോ 3 മാസം കൂടുമ്പോഴും കൊളുക്കുമലയിലേക്ക് ട്രക്കിംഗ് നടത്തുന്ന ജീപ്പുകളുടെ ഫിറ്റ്നസ് നെടുങ്കണ്ടം JRTO ഉറപ്പുവരുത്തും. ഫിറ്റ്നസ് ഉറപ്പുവരുത്തി സ്റ്റിക്കർ പതിപ്പിക്കുന്ന ജീപ്പുകൾക്കാണ് സർവീസ് നടത്താൻ അനുമതിയുള്ളത്. ഇത്തവണ പരിശോധനകൾക്ക് ശേഷമാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് നടത്തുന്ന ജീപ്പുകളുടെ നിരക്ക് 3000 രൂപയായും ഏകീകരിച്ചു. ഒരു ജീപ്പിൽ 6 പേർക്കാണ് സഞ്ചരിക്കാൻ അനുമതി. കൊളുക്കുമലയിലെ ഉദയാസ്തമന കാഴ്ചകൾ ആസ്വദിക്കാൻ ജീപ്പിൽ ഒരു ഓഫ് റോഡ് യാത്ര മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ പ്രിയ ആക്ടിവിറ്റികളിൽ ഒന്നാണ്. News 18 Idukki.
കരൾ രോഗബാധിതനായ 1.5 വയസ്സുകാരന്റെ ചികിത്സയ്ക്ക് വഴി തേടുകയാണ് മാതാപിതാക്കളായ അഞ്ജനയും ശ്രീജിത്തും. കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കരൾ മാറ്റിവെക്കണം. മകന് കരൾ പകുത്തു നൽകാൻ ശ്രീജിത്ത് ഒരുക്കമാണ്. പക്ഷേ ആ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട പണം കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുകയാണ് കുടുംബം.
കരൾ രോഗബാധിതനായ 1.5 വയസ്സുള്ള മകന്റെ മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് നെയ്യാറ്റിൻകര കൊല്ലയിൽ സ്വദേശികളായ ശ്രീജിത്തും അഞ്ജനയും. ലക്ഷങ്ങൾ ചെലവ് വരുന്ന ശസ്ത്രക്രിയ എത്രയും വേഗം ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഏകമകനായ ശ്രീയാൻഷിന് മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് ഈ മാതാപിതാക്കൾ.
എനിക്ക് മരപ്പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും വലിയൊരു ഫണ്ട് കാണാനുള്ള ശേഷിയില്ല. എനിക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ് ആ ഫണ്ട്. എല്ലാവരും എന്നെ സഹായിക്കുക, എൻ്റെ മോനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരും സഹകരിക്കുക.
കുഞ്ഞ് ജനിച്ച് 3-ാം മാസം മുതൽ കണ്ണിൽ കണ്ട മഞ്ഞ നിറമായിരുന്നു രോഗത്തിന്റെ തുടക്കം. തുടർന്ന് ഏറെക്കാലം തിരുവനന്തപുരം SATയിൽ ചികിത്സ തേടി. തുടക്കത്തിൽ പിത്തസഞ്ചിയുടെ തകരാറാണ് ഇതിന് കാരണമെന്ന് കരുതി ചികിത്സ തുടർന്നു. രോഗം മൂർച്ഛിച്ചപ്പോൾ കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഈ ശസ്ത്രക്രിയയ്ക്ക് ഇനി എന്തെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഈ കുടുംബത്തിന് ഉത്തരം ലഭിച്ചിട്ടില്ല.
വളരെ നിർധന കുടുംബത്തിലുള്ള ഒരു കുഞ്ഞാണ് ശ്രീയാൻഷ്. അപ്പോൾ അയാളുടെ ഈ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഇവിടെ നാട്ടുകാർ ഒന്നടങ്കം അല്ലെങ്കിൽ രാഷ്ട്രീയ ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കുഞ്ഞിനാവശ്യമായ ചികിത്സയ്ക്കുള്ള ഫണ്ട് കണ്ടെത്താനുള്ള വലിയ പരിശ്രമം നടത്തി വരികയാണ്.
മരപ്പണിക്കാരനായ ശ്രീജിത്തിനും ജന്മനാൽ ഇടത് കണ്ണിന് പൂർണ്ണമായി കാഴ്ചയില്ലാത്ത അഞ്ജനയ്ക്കും കൂട്ടിയാൽ കൂടുന്നതല്ല മകന്റെ ചികിത്സയ്ക്കുള്ള തുക. ആകെയുള്ള 5 സെന്റ് സ്ഥലവും വീടും നിലവിൽ ലോണിലാണ്. നാളിതുവരെയുള്ള ശ്രീയാൻഷിന്റെ ചികിത്സയും കുടുംബത്തെ കൂടുതൽ കടക്കണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അച്ഛന്റെ കരൾ മകന് പകുത്തു നൽകാൻ തയ്യാറാണെങ്കിലും ഇതിലേക്ക് വരുന്ന ലക്ഷങ്ങൾ എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ നിൽക്കുകയാണ് കുടുംബം.
കുഞ്ഞിൻ്റെ പിത്തസഞ്ചിക്ക് എന്തോ അത് അതിൻ്റെ ഒരു എന്തോ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർ പറയുകയും അതിനനുസരിച്ച് ചികിത്സ ചെയ്യുകയും ഒരു 5 മാസം കഴിയുന്ന സമയത്ത് കരളിനെ അത് കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് അതിൻ്റെ കരൾ പൂർണ്ണമായിട്ടും ഒരു മലിനമായിട്ടുണ്ട്. അപ്പം വളരെ വേഗത്തിൽ തന്നെ കളർ മാറ്റി വയ്ക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ശ്രീയാൻഷിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ധനലക്ഷ്മി ബാങ്കിന്റെ ഉദയംകുളങ്ങര ശാഖയിൽ ശ്രീയാൻഷിന്റെ അമ്മ അഞ്ജന ചന്ദ്രന്റെ പേരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. News18 Neyyattinkara.
അഞ്ജനയും ശ്രീജിത്തും സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. നമുക്കറിയാം, നമ്മളിൽ എപ്പോഴും സഹൃദയർ അല്ലെങ്കിൽ ഹൃദയത്തിൽ അലിവുള്ളവർ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടെ നിൽക്കാറുണ്ട്. കുഞ്ഞു ശ്രീയാൻഷിനെ തിരികെ കൊണ്ടുവരാൻ നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്കും കഴിയുന്നത് ചെയ്യാം. മറ്റു വാർത്തകളിലേക്ക് നമുക്ക് മടങ്ങിയെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.